റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഐസും കട്ട കവറിൽ ഞാൻ വെള്ളം നിറച്ചിട്ട് ഐസ് ഫ്രീസറിൽ വെച്ചിട്ട് അത് കട്ട ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ കുറച്ച് സമയം ഐസും കട്ട ഉണ്ടല്ലോ, നമ്മൾ കിടക്കുന്ന റൂമിൽ ഫാൻ്റെ ചോട്ടിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ചുടുകാറ്റിൽ നിന്നൊക്കെ ഒരു രക്ഷപ്പെടില്ല. എന്താ വെച്ചാൽ ഒരു തണുപ്പൊക്കെ വരും. അല്ലാണ്ട് വല്ലാണ്ട് AC-യുടെ ആ ഒരു തണുപ്പോ കൂളിങ്ങോ ഒന്നല്ല, എന്നിരുന്നാലും ആ ചുടുവായൊക്കെ ഒന്ന് പോയിട്ട് ഒരു ആശ്വാസം കിട്ടും കേട്ടോ. ഇപ്പം ഞാനന്ന് ചകിരി ചിരട്ടടതും വെച്ചു, അതും നല്ലൊരു ആശ്വാസം തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ശേഷമാണ് ഞാനിപ്പോൾ ഇത് കവറിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അതൊരു എന്താ പറയുക, നല്ലൊരു ചൂടിൽ നിന്നൊക്കെ ഒരു ഒരുപാട് ചൂടിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു മോചനം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാവണ കവറിൽ ഞാനിതിപ്പോൾ നമ്മുടെ എന്താ പറയുക, ബ്രെഡ് മേടിച്ചതിൻ്റെ ആ ഒരു ഇത് കിട്ടുമല്ലോ, കമ്പി കൊണ്ടുള്ള ആ ഒരു കമ്പിയാണ് കേട്ടോ ഞാൻ കെട്ടി വെച്ചത്. ഒരു കവറാണത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. കർട്ടൻ ഇങ്ങനെയല്ലേ ഇടുന്നത്. അപ്പോൾ സാധാരണ പോലെ കർട്ടൻ ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഇട്ടതിൻ്റെ ലാസ്റ്റ് തലയുണ്ടല്ലോ, ഈ തല നമ്മൾ ഇവിടെ നിർത്താം. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമത്തെ പോർഷൻ്റെ തല ആദ്യം ഇടാം. അതിൻ്റെ ശേഷം നമുക്ക് ലാസ്റ്റ് ആദ്യം ഇട്ടതിൻ്റെ തല ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മറ്റേ തല സാധാരണ പോലെ ഇട്ട് കഴിഞ്ഞാൽ തീരെ പിന്നെ നമുക്കത് എന്താ പറയുക, നീങ്ങി പോവേ അതൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഇട്ടിട്ട് കാണാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടേയിരിക്കും. ഇതിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഉണ്ടല്ല, നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ടൂല, ഇനി ഇത് തീരെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി എടുക്കുകയോ ചെയ്യില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഒന്ന് എല്ലാവരും കർട്ടൻ ഇട്ട് നോക്കും കേട്ടോ. ഇതാണ്, ഇങ്ങോട്ട് നീങ്ങില്ല, വലിച്ചാലും ഇങ്ങോട്ട് നീങ്ങില്ല, അത് ഇങ്ങോട്ട് നീങ്ങില്ല. ഇതവിടെ അപ്പുറം ഇപ്പുറത്ത്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, ഈ ഒരു കർട്ടൻ്റെ ഈ തല ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇടാതെ അല്ലാ തല ഇട്ടതിൻ്റെ ശേഷം ഇതിൻ്റെ ആ ഒരു ഓട്ടം ഇവിടെ വെച്ചതിൻ്റെ ശേഷം ഇത് ഈ രണ്ടാമത്തെ കർട്ടൻ ഇടുക. ആ കർട്ടൻ ഇട്ടതിൻ്റെ ശേഷം ഫസ്റ്റ് ഇട്ടതിൻ്റെ ശേഷം ഇത് അതിൻ്റെ ലാസ്റ്റത്തെ ഭാഗം ഇടുക. അത് കഴിഞ്ഞിട്ട് സാധാരണ പോലെ കർട്ടൻ ഇടുക. അങ്ങനെ ഇട്ട് നോക്ക് കേട്ടോ. അപ്പോൾ കർട്ടൻ ഒട്ടും നീങ്ങൂല. അപ്പോൾ അതുപോലെ ഒന്ന് എല്ലാവരും ഇട്ട് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ചൂട് അല്ലേ, ചൂട് ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ പകലൊക്കെ സൂര്യപ്രകാശം നന്നായി കയറുന്നിടത്തൊക്കെ കർട്ടൻ ഇടുക. അതുപോലെ തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിടുക. രാവിലെ തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ആ ചുടുവായൊക്കെ ഒന്ന് പോയിക്കോളും, നല്ല കാറ്റൊക്കെ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. ചൂടിൽ നിന്ന് ഒരു ചെറിയൊരു രക്ഷപ്പെടലെന്ന് പറയാം. എന്താ പിന്നെ പറയുക, പിന്നെ എന്താ പറയുക, ചെടികളൊക്കെ നടുക. അപ്പോൾ ഒരു പച്ചപ്പൊക്കെ കിട്ടുമ്പോഴേ അതിൻ്റെ ഒരു നമ്മുടെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ നട്ട് കഴിഞ്ഞാൽ ആ ഒരു കാറ്റൊക്കെ നമ്മളെ ഉള്ളിലേക്ക് തട്ടും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ചെറിയ ചൂടിൽ നിന്നൊക്കെ ഒരു രക്ഷപ്പെടുമെന്ന് പറയാം. ഉണ്ടല്ലോ നമ്മളുടെ മുറ്റമൊക്കെ എന്നും നനച്ചിടുക. നല്ല രാത്രിയും രാവിലെയും വൈകിട്ട്, രാത്രിയല്ല രാവിലെയും വൈകിട്ടൊക്കെ നനച്ചിടുക. ഞാനൊക്കെ അങ്ങനെ നിന്നിട്ടാണ് ചെയ്യണത്. കണ്ട ഇവിടെയൊക്കെ രാത്രി നന്നായി നനച്ചിടും. അതുപോലെ സിറ്റ് ഔട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ വെള്ളമൊഴിച്ച് കുറച്ച് സമയമൊക്കെ ഇട്ടിട്ട് അടിച്ച് കഴുകും. അതുപോലെ തന്നെ ജനലൊക്കെ തുറന്നിടും. പിന്നെ ജനൽ അടച്ചിടും. ജനൽ വൈകിട്ട് ജനൽ നമ്മൾ നല്ല വെയിൽ വരുമ്പോൾ അടച്ചിടണം. രാവിലെ തന്നെ ജനൽ തുറന്നിടുക. അതുപോലെ തന്നെ വൈകിട്ട് കുറച്ച് സമയം തുറന്നിടുക. പിന്നെ കൊതുക് കയറുമല്ലോ, അതൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് എന്താ പറയുക ചൂടിൽ നിന്നൊരു രക്ഷപ്പെടലുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത് മുറ്റത്തൊക്കെ ഒരു വല്ല മരങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒരു ചെറിയൊരു ആശ്വാസമാണ്, കാറ്റും ഇതൊക്കെ കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ എല്ലാവരൊക്കെ ഒന്ന് ചെയ്യുക. ഇപ്പോൾ കർട്ടൻ ഇടുന്നത് മനസ്സിലായി എന്ന് വിചാരിക്കണു. സിമ്പിളാണ് കേട്ടോ. രണ്ട് തലയും ഫസ്റ്റത്തെ തല ലാസ്റ്റ് കയറ്റുക, ആദ്യത്തെ രണ്ടാമത് ഇടുന്നത് ഫസ്റ്റ് കയറ്റുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീരെ നീങ്ങൂല കേട്ടോ. അപ്പോൾ അത് വലിയൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് ഞാനൊരാളിങ്ങനെ കാണിക്കണ കണ്ട് ചെയ്തതാണ്, വലിയൊരു ഉപകാരമായിട്ട് എനിക്ക്. അപ്പോൾ ഞാനത് നിങ്ങളെയും കൂടി ഷെയർ ചെയ്തതാണ്. ഇവിടെ ഞങ്ങൾക്ക് കർട്ടൻ ഇടാൻ പറ്റില്ല, ജനൽ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വെച്ചാൽ ഭയങ്കര സൂര്യപ്രകാശമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയാസാണ്, നമുക്കിപ്പോൾ സൂര്യപ്രകാശം ഉള്ളത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ചെടി വെച്ചാൽ നല്ല ബുഷായിട്ട് ഉണ്ടാവും ചെയ്യും. അപ്പം ഞാൻ എന്താക്കി ഇവിടെയൊക്കെ ഇങ്ങനെ ചെടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ കാണാനും ഭംഗിയായി, വെയിലിൽ നിന്ന് നമുക്കൊരു മോചനമായി. പിന്നെ ഞാൻ പറയും വല്ല ഫ്രഷ് ഫ്രൂട്ടൊക്കെ വളർത്തുകയാണെങ്കിൽ മുകളിൽ കയറ്റുകയാണെങ്കിൽ നല്ലൊരു ചൂടിൽ നിന്നൊരു മോചനമാണ്. അതുപോലെ തന്നെ പന്തലിട്ടിട്ട് കോവയ്ക്ക വളർത്തുക, കയ്പ്പയ്ക്ക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പന്തലൊക്കെ ഇടുമ്പോൾ നല്ലൊരു ചൂടിൽ നിന്നൊക്കെ ഒരു രക്ഷപ്പെടലാണ്. അപ്പോൾ ആളിങ്ങനെ ടൈം കിട്ടുമ്പോൾ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രാഷൻ ഫ്രൂട്ട് ഞാൻ പടർത്തുന്നുണ്ട്, കയറി തുടങ്ങിയിട്ടുണ്ട്. ഗോവയ്ക്ക ഈ സൈഡിലൊന്ന് പന്തലൊക്കെ ഇട്ട് ചെയ്യണം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ്.